ജാസിക്കപ്പോൾ എല്ലാ മതങ്ങളിലും വിശ്വാസമുണ്ടോ?
എനിക്ക് എല്ലാ മതങ്ങളിലും വിശ്വാസമുണ്ട്. എനിക്ക് എല്ലാ മതക്കാരെയും ഇഷ്ടമാണ്. അങ്ങനെ ഇന്ന മതം എന്നൊന്നുമില്ല.
ഹായ് എവരിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ചമയങ്ങൾ അണിഞ്ഞ് ആടയാഭരണങ്ങൾ ചാർത്തി പട്ടുചേല ചുറ്റി പൊട്ടുതൊട്ട് മണിക്കൂറുകൾക്കുള്ളിൽ പുരുഷന്മാരായിരുന്നവർ പുരുഷാങ്കണയിലേക്ക് പ്രവേശിച്ച് പുരുഷന്മാർ സ്ത്രീവേഷം കെട്ടുന്ന ഇന്ത്യയിലെ തന്നെ വലിയ ഉത്സവം. ദേവീപ്രീതിക്ക് വേണ്ടിയാണ് ഈ ആചാരം. പണ്ടേക്ക് പണ്ട്, അതും നൂറ്റാണ്ടുകൾക്ക് മുൻപ് തുടങ്ങിയതാണ്. പൂർവികർ കൈമാറിയ ആ പാരമ്പര്യം നാട്ടുകാരൊക്കെ കൈവിടാതെ കാത്തു സൂക്ഷിക്കുന്നു. അപ്പോ ഈ ഒരു ചമയ വിളക്കിനെ കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ സ്ത്രീവേഷം കെട്ടിയിട്ട് ഇവർ അഞ്ചു തിരിയിട്ട വിളക്കുമായി ദേവി സന്നിധിയിലേക്ക് ഇവർ പോകും. ദേവിക്ക് മുന്നിൽ പ്രാർത്ഥന, ആഗ്രഹങ്ങൾ ദേവിക്ക് മുന്നിൽ അർപ്പിച്ച് മൂന്ന് തവണ ക്ഷേത്രത്തെ വലം വെക്കും. ചമയവിളക്കെടുത്താൽ ആഗ്രഹങ്ങൾ സഫലമാകുമെന്നാണ് വിശ്വാസം. കുഞ്ഞുകുട്ടികൾ മുതൽ പ്രായമായവർ വരെയാണ് ചടങ്ങിന്റെ ഭാഗമാവുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മാത്രമല്ല ഇവിടെ ആളുകൾ എത്തുന്നത്, വിദേശത്തുള്ളവർ പോലുമാണ് ചമയവിളക്ക് കാണാൻ എത്തുന്നത് ഇവിടെ. ഈ നാട്ടുകാരെ മാത്രമല്ല അന്യദേശക്കാരെ കൂടി സന്തോഷിപ്പിക്കുകയാണ് ചവറ എന്ന കൊച്ചു ഗ്രാമത്തിലെ കൊറ്റംകുളങ്ങര എന്ന ക്ഷേത്രത്തിലെ ഈ ഉത്സവം. അപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കൊറ്റംകുളങ്ങര ക്ഷേത്രത്തിലെ കുറെ നല്ല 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 ആണുങ്ങൾ, ആണുങ്ങൾ എന്ന് പറയാൻ പറ്റത്തില്ല, അത്രയും ഈ എന്താണ് കണ്ടാ പോലും പറയത്തില്ല നമ്മൾ ഒരാണാണെന്നുള്ളത്. അത്രയും നല്ല ഗംഭീരമായിട്ട് ഒരുങ്ങി പെണ്ണിനെക്കാളും സുന്ദരിയായിട്ടാണ് അവിടെ വരുന്ന ആൾക്കാർ. അങ്ങനെ ഞാനിപ്പോ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഒത്തിരി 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 പേര് അവിടെ നല്ല സുന്ദരികളായിട്ട് ഒരുങ്ങി വന്നിട്ടുണ്ട്. അപ്പൊ അവരെ കുറിച്ച് കുറച്ച് വീഡിയോസിൽ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുള്ള കുറച്ച് പേരുടെയാണ് ഞാൻ ഈ കാണിക്കുന്നത്. അപ്പൊ അതിൽ നമ്മൾ വ്യത്യസ്തമായിട്ട് വേറൊരാളും കൂടെ പങ്കെടുത്തിട്ടുണ്ട്, ജാസി. നമ്മുടെ ജാസി എന്ന് പറയുന്ന പുള്ളിക്കാരനുണ്ടല്ലോ, ട്രാൻസ്ജെൻഡർ ആവാനായിട്ട് പോകുന്നെന്നൊക്കെ ഉള്ള വാർത്തകൾ കേട്ടിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരിയും അതിനകത്ത് പങ്കെടുത്തിട്ടുണ്ട്. ജാസി ജാസി ആഷി അറിയാലോ. അപ്പൊ അവര് ഇതിനകത്ത് പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ കുറെ പേര് നമുക്ക് അറിയാത്തതും അറിയുന്നതുമായ ഒത്തിരി പേര് പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ അവരെയൊക്കെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ആദ്യം തന്നെ ജാസിയുടെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് കണ്ടാലോ, കണ്ടു നോക്കൂ.
ജാസിക്കപ്പോൾ എല്ലാ മതങ്ങളിലും വിശ്വാസമുണ്ടോ?
എനിക്ക് എല്ലാ മതങ്ങളിലും വിശ്വാസമുണ്ട്. എനിക്ക് എല്ലാ മതക്കാരെയും ഇഷ്ടമാണ്. അങ്ങനെ ഇന്ന മതം എന്നൊന്നുമില്ല. പ- ക്രിസ്ത്യൻ പള്ളിയിൽ ചർച്ചിൽ പോകാറുണ്ട്. ആഹ് അതേപോലെ എല്ലാ മതത്തിനെ മതത്തിനെയും എനിക്ക് ഇഷ്ടമാണ്. കാരണം നമ്മൾ കേരളം എന്ന് പറയുന്നത് ഒരു മതസൗഹാർദ്ദമായിട്ടുള്ള സ്ഥലമാണല്ലോ. ഇപ്പം ഈവൻ ഇപ്പം നമ്മുടെ ആഹ് നോമ്പിന് ആ അമ്പലത്തിൽ എന്താ പറയുക, നോമ്പ് തുറ ഒ- ഒരുക്കുന്നതും പള്ളിയിൽ പൊങ്കാല ഇടാൻ ആഹ് ആ സ്ഥലം കൊടുക്കുന്നതും ഒക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമല്ലേ? എപ്പോഴും ഒരു മതസൗഹാർദ്ദം കൊണ്ടുവന്നൊരു കേരളത്തിലെ ജനിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
അപ്പൊ കണ്ടില്ലേ ജാസിയുടെ ഇത് തന്നെയല്ല കുറെ വീഡിയോസ് ഉണ്ട്, ഒരു മൂന്നാല് വീഡിയോസ് ഉണ്ട്, അതും കൂടി കാണിച്ചു തരാം, ജസ്റ്റ് കണ്ടോളൂ.
കണ്ടില്ലേ? അപ്പൊ ജാസി മാത്രമല്ല, നമ്മളെ നടി, സീരിയൽ നടിയൊക്കെ ആയിട്ടുള്ള അമ്പിളി ദേവി എന്ന് പറയുന്ന ആ ഒരു ചേച്ചി, അമ്പിളി ചേച്ചി, അപ്പൊ പുള്ളിക്കാരി മകനുമായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പൊ അതും കൂടി ഒന്ന് കണ്ടു.
എല്ലാ വർഷവും വരാറുണ്ടായിരുന്നോ?
ആ, എല്ലാ വർഷവും കുഞ്ഞുങ്ങൾ വിളക്കെടുക്കാറുണ്ട്. കോവിഡ് ടൈമിലേ ഉള്ളൂ വിളക്കെടുക്കാൻ പറ്റാതെ.
ആ ഹാ ഹാ
തീർച്ചയായും ദേവിയുടെ ഒരു മുന്നിൽ വഴിപാടായിട്ടാണ്. കുഞ്ഞുങ്ങൾക്ക് എല്ലാ നന്മകളും ഉണ്ടാവണം. ആയിക്കോട്ടെ.
പേരെന്താണ് ബ്രോ?
അപ്പൊ ഒരുപാട് പേര് ബാംഗ്ലൂരിൽ നിന്ന് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് സ്ഥലത്ത് നിന്ന് ഈ വിളക്കെടുക്കാൻ വരുന്നുണ്ട്. ഓരോരുത്തർക്കും അഞ്ചും ആറും തവണയൊക്കെയാണ് ഓരോരുത്തർ വിളക്കെടുക്കാനായിട്ട് വരുന്നത്. ഇവർക്ക് ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ സാധിക്കുന്നുണ്ടാവും, അതല്ലേ വീണ്ടും വീണ്ടും ഇത്രയും വർഷങ്ങളായിട്ട് വരുന്നവരുണ്ട്. അപ്പൊ ദേ ഇതും കൂടി ഒന്ന് കണ്ടു നോക്കിക്കേ.
ஊனாகி உயிராகி நில்லாயோ நிலமாக ஒளிவாகி ஒளி வீசும் நிலவாக நீ. ஊனாகி உயிராகி நில்லாயோ நிலமாக ஒளிவாகி ஒளி வீசும் நிலவாக நீ. சொந்த பந்தம் யாவும் சேர்ந்து வாழ்வது.
കണ്ടില്ലേ, പുരുഷന്മാർക്കും ഇത്രയും സൗന്ദര്യം ഉണ്ടോന്ന് ഞാൻ ആലോചിക്കുന്നത്. എന്ത് ഭംഗിയാ ഓരോരുത്തരെ കാണാനായിട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളെ വെല്ലും സൗന്ദര്യമായിട്ടാണ് ഇവിടെ പുരുഷന്മാർ നിൽക്കുന്നത്.
കാരണം ഇത് വ്രതാനുഷ്ഠിച്ച് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു മൂന്ന് വർഷമായിട്ട് ചെയ്യുന്നുണ്ട്. എൻ്റെ കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടിയിട്ടുണ്ട്. അതിനാൽ എനിക്ക് നല്ല വിശ്വാസമാണ് ഇവിടെ അമ്മയോട്. പേര് യാമിനി. എവിടെ സ്ഥലം? ആലപ്പുഴ. ഒരു മൂന്ന് വർഷമായിട്ട് സ്ഥിരമായിട്ട് വന്നെടുക്കും.
അപ്പൊ ദേ ഇത് കണ്ടില്ലേ, ഇത് ഭാര്യ ആണ് പുള്ളിക്കാരനെ ഇങ്ങനെ ഇത്രയും ഭംഗിയായിട്ട് ഒരുക്കിയൊക്കെ വിട്ടേന്നാ പുള്ളിക്കാരൻ പറയുന്ന ആ ഒരു വീഡിയോ ഉണ്ട്. ഞാൻ അത് ജസ്റ്റ് കാണിച്ചു തരാം. ഭാര്യയാണ് പുള്ളിക്കാരനെ അണിയിച്ചൊരുക്കി വിട്ടത്. ഒരു കുഞ്ഞുണ്ട് അവർക്ക്. ആ കുഞ്ഞുള്ളത് കൊണ്ട് ഭാര്യയ്ക്ക് പങ്കെടുക്കാൻ പറ്റിയില്ലെന്നാണ് പറയുന്നത്. ദേ അതും കൂടി ഒന്ന് കണ്ടു നോക്ക്.
ജോലിയുണ്ടോ?
എന്തോ?
ജോലിയുണ്ടോ?
ഫാഷൻ ഡിസൈനറാണ്.
ഓ, എത്ര വർഷമായിട്ട് ഇത് ചെയ്യുന്നുണ്ട്?
ഞാനിത് അഞ്ചാമത്തെ വർഷമാണ് വിളക്കെടുക്കുന്നത്.
ഇവിടെ തന്നെയാണ് വീടല്ലേ?
അല്ലല്ല, ആലപ്പുഴയാണ്.
ആലപ്പുഴയാണ്. ഓക്കെ, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
കോസ്റ്റ്യൂം അടിപൊളിയായിട്ടുണ്ടല്ലോ, വെറൈറ്റി ആയിട്ടുള്ള.
Thank you, thank you.
എല്ലാവരും ഏ, വീ- വീട്ടിൽ നിന്ന് ഇത് കോസ്റ്റ്യൂം കൊടുക്കാൻ ബുദ്ധിമുട്ടെന്തെങ്കിലും ഉണ്ടോ?
ആ, കുറച്ച് വെയിറ്റ് ഉണ്ട്.
ആ ആ, വേറെ കുഴപ്പമൊന്നുമില്ല.
ഇതൊക്കെ ആകുമ്പോൾ കുറച്ച് വെയിറ്റ് ഉണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല.
ഫാമിലിയിൽ നിന്ന് ആരെങ്കിലും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ ഡ്രസ്സിങ്ങിന് വേണ്ടി?
ആ, വൈഫ് ഹെൽപ്പിംഗ് ആണ്.
ആ ആ വൈഫാണ് ചെയ്തത്.
ആ, അതെ.
ഫാമിലി ഉണ്ടോ കൂടെ?
എന്തോ?
ഫാമിലി?
ഇല്ല, കൂടെ വന്നിട്ടില്ല. കുഞ്ഞ് ഡി ആ, കുഞ്ഞാവ ഉള്ളതുകൊണ്ട് വന്നിട്ടുണ്ട്.
ആ അപ്പോൾ കോസ്റ്റ്യൂം ഇവിടെ വന്നിട്ടാണോ മാറിയത്?
എന്തോ?
കോസ്റ്റ്യൂം ഇവിടെ വന്ന് ചേഞ്ച് ചെയ്തു?
ആ, ഇവിടെ വന്നിട്ടാണ് ചേഞ്ച് ചെയ്യുന്നത്.
ആ, ഫ്രണ്ട്സ് ഉണ്ടോ അപ്പോൾ?
ആ, ഫ്രണ്ട്സ്.
Okay, thank you.
Okay.
കണ്ടില്ലേ, അങ്ങനെ ഒരുപാട് ഒരുപാട് ആൾക്കാരാണ് അവിടെ പങ്കെടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. വളരെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പക്ഷേ ഞാൻ നേരത്തെ അറിഞ്ഞില്ല ഈ കാര്യം, എനിക്ക് അറിയത്തില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ഇതൊക്കെ കാണാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു, പോണോന്നൊക്കെ വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അവിടെ പോയി ഒരു വീഡിയോ എടുത്തേനെ കേട്ടോ. അത്രയും ഭംഗിയുണ്ട്, നല്ല രസമുണ്ട് എല്ലാവരെയും കാണാനായിട്ട്. അപ്പൊ എന്തായാലും എനിക്ക് ഇത്രയൊക്കെയുള്ളൂ പറയാനുള്ളത്. നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം? ഈ ഒരു ആചാരം നല്ലതാണോ, അല്ലെന്നുണ്ടെങ്കിൽ ഇവരുടെ ആ ഒരു കൾച്ചർ എങ്ങനെയുണ്ട്, അതിനെക്കുറിച്ചുള്ള അഭിപ്രായമൊക്കെ നിങ്ങളൊന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തിയാൽ വളരെ നല്ലതായിരിക്കും. ഇങ്ങനെ പുരുഷന്മാര് സ്ത്രീവേഷം കെട്ടി ഇങ്ങനെ പോകുന്നത് നല്ലതാണോ, പിന്നെ അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനോടുള്ള ഒരു അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പൊ എന്തായാലും അതിനെക്കുറിച്ചൊരു ന്യൂസ് ഉണ്ട്, അതൊന്ന് ഞാനൊന്ന് വെക്കാം, ഒന്ന് കേട്ടു നോക്കാം.
അങ്കലാവണ്യത്തിന്റെ അഴകിൽ അലിഞ്ഞ ആണ് പെണ്ണാകുന്ന ഉത്സവരാത്രി. കൊല്ലം കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രമാണ് ചമയവിളക്കെടുപ്പിൽ പുരുഷാംഗനമാരാൽ നിറഞ്ഞത്. പുരുഷന്മാർ സ്ത്രീവേഷത്തിൽ ചമയവിളക്കേന്തുന്ന ആചാരപ്പെരുമ രണ്ടാം ദിവസമായ ഇന്നും തുടരും.
പുരുഷന്മാർ സ്ത്രീവേഷം കെട്ടി ചമയവിളക്കേന്തുന്നതാണ് കൊറ്റൻകുളങ്ങര ദേവീക്ഷേത്രത്തിലെ ചമയവിളക്കെടുപ്പ്. ആയിരത്തിലധികം പുരുഷന്മാരാണ് ചമയവിളക്കെടുപ്പിന്റെ ഭാഗമായത്. കണ്ണെഴുതി പൊട്ടുതൊട്ട് തലയിൽ കൃത്രിമ മുടിചൂടി സ്ത്രീകളുടെ വസ്ത്രങ്ങൾ അണിഞ്ഞവർ ചമയവിളക്കെടുപ്പിന്റെ മനോഹാരിതയിലാണ് ഈ ക്ഷേത്ര പരിസരം.
ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വിളക്കെടു വിളക്കെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും അവരുടെ വിശ്വാസം സഫലമാക്കാൻ വേണ്ടിയാണ് വരുന്നത്. ഞാൻ എൻ്റെ വിശ്വാസം ജോലി സംബന്ധമായിട്ടുള്ള ഒരു പ്രാർത്ഥനയായിട്ടാണ് വന്നത്.
മൂന്ന് വർഷമായിട്ട് എടുക്കുന്നുണ്ട്. എടുത്ത കാര്യങ്ങളൊക്കെ സാധിച്ചു.
ഞാൻ ആദ്യം കൂട്ടുകാർ പറഞ്ഞ അറിവിലാണ് ഇവിടെ വന്നത്. പക്ഷേ മനസ്സിലോരോ ആഗ്രഹങ്ങൾ വിചാരിച്ചാൽ സാധിക്കും എന്ന ദേവിയെ കടാക്ഷിക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്കത് സത്യമാണ്. അതുകൊണ്ട് ഞാൻ തുടർച്ചയായി ഇപ്പോൾ ഏഴാം തവണയും വിളക്കെടുക്കാൻ വരുന്നു.
ബാലകന്മാരന്ന് സ്ത്രീവേഷം കെട്ടി ഇവിടെ ചമയവിളക്ക് എടുത്തിരുന്നു. അപ്പോൾ അതിൻ്റെ ആചാരം ഇന്നും തുടരുന്നു എന്നുള്ളതാണ്.
പ്രായഭേദമന്യേ എല്ലാവരും ചമയവിളക്കെടുപ്പിനായി വേഷമിട്ടു. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും സ്ത്രീവേഷം കെട്ടി ക്ഷേത്ര സന്നിധിയിലെത്തി ദേവിയുടെ അനുഗ്രഹം തേടി. ക്യാമറാമാൻ രഞ്ജിത് മോഹനൊപ്പം ബിനോയ് രാജൻ, മനോരമ ന്യൂസ്.
അപ്പൊ ഇത് കണ്ടിട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.